നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് രണ്ട് വിധവകളുടെ കഥയാണ്. രണ്ട് വിധവകളുടെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിധവകളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് അവരുടെ ജീവിതത്തിലുണ്ടാവുക എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. അതന്നെ ഇവിടെ നടന്നിട്ടുള്ളൂ. എന്തായാലും നമുക്ക് കഥയിലേക്ക് കിടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പേർക്കും രണ്ട് ആമക്കളുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഈ ഒരു അമ്മയുടെ പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീന എന്നാണ്. അപ്പോൾ നീനയുടെ മകനും ഉണ്ട്. അപ്പോൾ നീന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെസ്റ്റേൺ സ്റ്റൈലിലാണ് മൂപ്പരെ ജീവിതം. വെള്ളടി, അതുപോലെ തന്നെ പുകവലി, ഇങ്ങനെയുള്ള അടിച്ചു പൊളിച്ചുള്ള ജീവിതം. അപ്പോൾ ഇവൻ അവൻ്റെ അമ്മ അങ്ങനെ നടക്കണേൽ ഇവന് യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രേമുണ്ട്. ആ പ്രേമത്തിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയായിട്ട് ഇവന് പ്രേമാണ്. അപ്പോൾ ആവശ്യത്തിനൊക്കെ കൊണ്ടുപോയി അവളെ പാർക്കിൽ കൊണ്ടുപോകും, ബീച്ചിൽ കൊണ്ടുപോകും, ഹോട്ടലിൽ പോയി റൂം എടുക്കും, അവർ പരിപാടി ചെയ്യും. അപ്പോൾ അങ്ങനെ അവർ വളരെ ഹാപ്പി ആയിട്ട് അവർ ആ മോനിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പരിപാടി ചെയ്താൽ മാത്രം പോരല്ലോ, കല്യാണം കഴിക്കണ്ടേന്ന് അവൾ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു 3 കൊല്ലം കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാം, അപ്പോഴാണ് ഞാനൊന്ന് സെറ്റിലാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു അത് ശരിയാവില്ല, എനിക്കിപ്പോൾ കല്യാണം കഴിക്കണം, എൻ്റെ വീട്ടിൽ കല്യാണാലോചന നടക്കുക, ഇപ്പോൾ കല്യാണം കഴിക്കാം. അപ്പോൾ പറഞ്ഞു ഇപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റില്ല, എൻ്റെ അമ്മയോടൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. അവൾ ദേഷ്യം വന്നിട്ട് ഇവൻ്റെ പ്രേമം വലിച്ചു തന്നിട്ട് പറഞ്ഞു, നീ ഇനി എന്നെ വിളിക്കണ്ട കേട്ടാ, നമ്മളതിലെ എല്ലാ ബന്ധം അവിടെ വെച്ച് അവസാനിച്ചു, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നിട്ട് അവൾ പോയി. അത് ഇവന് ഭയങ്കര ഷോക്കായി. ഇവൻ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് പിന്നെ വളരെ മൂകിയായിട്ട് ഇരിപ്പായി. അപ്പോൾ ഇത് കണ്ടപ്പോൾ അമ്മയ്ക്ക് വിഷമായി. അമ്മയ്ക്ക് ഇവൻ്റെ പ്രേമം അവനെ അറിയാമായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ചോദിച്ചു, അപ്പം നിനക്ക് അന്ന് അവളെ കല്യാണം കഴിക്കാറുന്നില്ലേ? അമ്മ എന്താ പറയണത്, എനിക്കൊരു ജോലിയായിട്ടില്ല, ഒന്നായിട്ടില്ല, അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കല്യാണം കഴിച്ച് എന്ത് ചെയ്യാനാണ്, ഞാനൊരു പക്വത വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അന്ന് വേണ്ട, നിനക്ക് എന്താ വെച്ചാൽ അവൾ പോട്ടെ, നമുക്ക് വേറെ ഏതെങ്കിലും പെൺകുട്ടീനെ കല്യാണം കഴിക്കാം, നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ നീനയുടെ കൂട്ടുകാരിയുണ്ട് റോസ്. അങ്ങനെ റോസ് വീട്ടിലേക്ക് വരുന്നത്. റോസ് വീട്ടിലേക്ക് വന്നപ്പോൾ കൂട്ടുകാരിയാണ്. ആ റോസും ഇതുപോലെ തന്നെ വിധവയാണ്. ആ റോസിനും ഇവനെ പോലത്തെ ഒരു മകൻ റോസിനുമുണ്ട്. റോസിനെ കണ്ടപ്പോഴാണ് ഇവനൊരു ആഗ്രഹം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ ഇവനൊരു പ്രേമുണ്ട്, അതിനെ പരിപാടി ചെയ്യുന്ന കാരണം ഇങ്ങനെയുള്ള ചിന്തകളൊന്നും അവൻ ചിന്തിക്കാത്തതാണ്. പക്ഷെ ആ അവള് പോയോട് കൂടിയിട്ട് ഇവന് പിന്നെ സ്വയംഭോഗം മാത്രം ചെയ്ത് ജീവിക്കേണ്ട ഗതികേട് വന്നപ്പോൾ ഒരു ഭയങ്കര വിഷമമായിട്ടിരിക്കുന്ന സമയത്താണ് അപ്പോഴാണ് ഈ റോസിനെ കണ്ണിൽ പെടുന്നത്. അത്രയും നാൾ മുമ്പൊക്കെ ഇവിടെ അമ്മേടെ അടുത്ത് വരാറുണ്ട്, അമ്മയായിട്ട് കാണാറുണ്ട്, അമ്മേനെ എല്ലാ പരിപാടിക്കും കൊണ്ടുപോകണതും അവരെല്ലാം നല്ല കൂട്ടാണ്. പക്ഷെ എന്തായാലും അവൻ ശ്രദ്ധിക്കാറില്ല. ഈ കാമുകി പോയപ്പോൾ എന്തുണ്ടായി, അപ്പോഴാണ് റോസിൻ്റെ ശരീരഭാഗങ്ങളൊക്കെ ഇവൻ ശ്രദ്ധിക്കുന്നത്. ആ നോക്കിയപ്പോൾ നല്ല ശരീരഭാഗമാണ്, ഒന്നും നുള്ളിക്കളയാനില്ല, നല്ല കുമ്പളങ്ങിയാണ്, അതുപോലെ നല്ല ബാക്കാണ്. ഇവൻ നോക്കിയപ്പോൾ ഇവന് ഒരുപാട് കമ്പി തോന്നി കണ്ടപ്പോൾ. എന്നിരുന്നാലും ആ കമ്പി അവിടെ ഒതുക്കി വെച്ചിട്ട് മിണ്ടാണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഈ റോസ് വന്നോക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മോട് പറയണ കേട്ടു, അതേ എൻ്റെ മകൻ ഇന്നൊരു എക്സാമുള്ള കാരണം അവൻ പഠിക്കാൻ എക്സാമിന് പോയേക്കാണ്, അതുകൊണ്ട് എനിക്കിന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നിൻ്റെ മകനൊന്ന് വിട്ടു തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് പർച്ചേസ് ചെയ്യാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ്റെ അമ്മ പറഞ്ഞു, അതിനിപ്പോൾ എന്താ റോസേ, നീ എൻ്റെ മോനെ കൊണ്ടുപോയിക്കോളൂ, ഒരു കുഴപ്പമില്ല, അവൻ നിന്നെ ബൈക്കുമ്പോൾ കൊണ്ടുപോയി എല്ലാ സ്ഥലത്തും നിന്നെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് നിന്നെ വീട്ടിൽ കൊണ്ടാക്കുമെന്ന് പറഞ്ഞു. അവനെ വിളിച്ചു. അവനെ വിളിച്ചിട്ട് പറഞ്ഞു, ഡാ നീ നമ്മുടെ റോസാൻറ്റീനെ കൊണ്ടുപോയിട്ട് അവൾക്ക് ഡ്രസ്സ് എടുക്കണം, ചെരുപ്പ് മേടിക്കണം, കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ മേടിച്ചിട്ട് അവളെ വീട്ടിൽ കൊണ്ടാക്കുക, അവളുടെ മകൻ ഇന്ന് എക്സാമാണ്, അതുകൊണ്ട് മകൻ നേരത്തെ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഉർവശി ശാപം ഉപകാരമായി എന്ന് പറഞ്ഞ പോലെ എന്തായാലും ഇപ്പോൾ റോസാൻറ്റീനെ നമുക്ക് കൊണ്ടുപോകാമല്ലോ ബൈക്കുമേ. റോസാൻറ്റീനെ കൊണ്ടുപോകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ കുമ്പളങ്ങ കിടക്കണം, ആ കുമ്പളങ്ങ പിന്നിലിടിക്കലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവന് വലിയ ഇഷ്ടമായി. ഇത് പറഞ്ഞപ്പോൾ തന്നെ വലിയ സന്തോഷമായി. വേഗം ബൈക്കുമ്മ കയറ്റി പോക്ക് തുടങ്ങി. പോക്ക് തുടങ്ങിയപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോസാൻറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുണ്ടായി, ഏത് നേരം ഇവൻ്റെ മേത്ത് ഇങ്ങനെ ആരോഗ്യോടെ കൈയിട്ട് പിടിച്ചിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കുമ്പളങ്ങ ഇവൻ്റെ പുറത്തിങ്ങനെ ഇടിച്ച് വെച്ചിട്ടേ ഇരിക്കുന്നത്. ഇവനാ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പിയായിട്ട് പാടില്ല, വണ്ടി ഓടിക്കും വേണം. അതിനെ പതുക്കെ ഉണ്ണിക്കൂട്ടിനെ താറ്റി അവിടെ വെച്ചിട്ട് അപ്പോഴേക്കും ഒരു ടെക്സ്റ്റൈൽസിൻ്റെ അവിടെ എത്തി. അങ്ങനെ അവിടേക്ക് കയറ്റി വിട്ടു. ഇവന് സമാധാനമായി. ഇവൻ എന്തുണ്ടാ വെച്ചിട്ട് ഇത്രയും നേരത്തെ യാത്ര തന്നെ ഇവന് കമ്പിയായിട്ട് പാടില്ല. അപ്പോൾ ഇവൻ പറഞ്ഞു, റോസാൻറ്റി ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തോ, ഞാൻ ഒന്ന് ബാത്റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ആ ശരി, നീ ബാത്റൂമിൽ പോയിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ബാത്റൂമിൽ പോയിട്ട് ഒരു കൈപ്രയോഗം ചെയ്തു. അപ്പോൾ അവന് സമാധാനമായത്. അതേപോലെയാണ് ഇവർ രണ്ടുപേരും ആ ടെക്സ്റ്റൈൽസ് വരെ ബൈക്കുമ്പോൾ വന്നത്. വഴിയിൽ കാണുന്ന ആൾക്കാർ പോലും ഞെട്ടിപ്പോയിണ്ടാവും. അങ്ങനെ ആ കൈപ്രയോഗമൊക്കെ കഴിഞ്ഞ് വേർത്ത് ഇവിടെ വന്നിരുന്നു, AC-യുടെ ഉള്ളിൽ വന്നിരുന്നു. അപ്പോഴും റോസാൻറ്റിയുടെ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഡ്രസ്സ് സെലക്ട് ചെയ്തത്. ഡ്രസ്സ് സെലക്ട് ചെയ്ത് പിന്നെ ഇരുന്നിരുന്നിരുന്ന് ബോറടിച്ചു. ഇപ്പോൾ ഒരെണ്ണം കഴിഞ്ഞ കാരണം പിന്നെ വലിയ നോട്ടമൊന്നുമില്ല. അവിടെ ഇരുന്നു. 2, 3, 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒരു ചുരിദാർ എടുത്തിട്ട് പറഞ്ഞു, നമുക്ക് പോവാ എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, ഈ ഒരു ചുരിദാർ എടുത്തുള്ളൂ, അതിനാണ് ഈ 4 മണിക്കൂർ എന്നോട് ഇരുത്തിയേ? എടാ സെലക്ട് ചെയ്താൽ നല്ലത് കിട്ടണ്ടേ, എത്ര എണ്ണം മാറി ഇട്ട് കൊടുക്കിയിട്ട് അത് കിട്ടിയത്, നമുക്ക് വല്ലതും എടുത്തുകൊണ്ടുവരാൻ പറ്റുമോ എന്ന് പറഞ്ഞു. ആ എന്നാൽ ശരി പോവാന്ന് പറഞ്ഞു. വീണ്ടും ബൈക്കിന് മുകളിൽ കയറിയിരുന്നു. അത് കഴിഞ്ഞ് ഒരു ചെരുപ്പ് കടയിലെത്തിയപ്പോൾ പറഞ്ഞു, ഇവിടെ നിൽക്ക്, എനിക്ക് ചെരുപ്പ് മേടിക്കണം. അങ്ങനെ ചെരുപ്പ് കടയിൽ കയറി. അവിടെ കയറി അവിടെയുള്ള ചെരുപ്പ് മുഴുവൻ ഇട്ട് നോക്കിയിട്ട് ഒന്നും ഇഷ്ടമായില്ല. അപ്പോൾ പറഞ്ഞു, ഇവിടുത്തെ ചെരുപ്പൊന്നും കൊള്ളില്ല, വേറൊരു കടയുണ്ട്, അവിടേക്കൊന്ന് പോവാം, അവിടെ ഹോൾസെയിലാണ്, വിലയും കുറഞ്ഞ് കിട്ടും. എന്നിട്ട് പിന്നെ അവനെ കൊണ്ട് അങ്ങോട്ട് ചെല്ലി. അപ്പോഴേക്ക് 4 5 മണിക്കൂറായി. അവിടെ ചെന്ന് കുറേ ചെരുപ്പുകൾ ഇട്ട് നോക്കിയിട്ട് ഒരു ചെരുപ്പ് സെലക്ട് ചെയ്ത് അവിടെ നിന്ന് നേരിട്ട് ആൻറ്റീനെയും കൊണ്ട് വീട്ടിൽ ചെന്നു. റോസാൻറ്റി വീട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞു, ഇപ്പം ബൈക്കുമേൻ ഇരുന്നിട്ട് പറഞ്ഞു, നീ റോസാൻറ്റി പൊക്കോ, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. അതൊന്നും ശരിയാവില്ലടാ, നീ ഇറങ്ങി വാടാ.
നീ വന്നിട്ട് ഒരു ജ്യൂസ് നിനക്ക് മേടിച്ച് തന്നിട്ട് അത് കുടിച്ചിട്ട് നീ പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവനെ വീണ്ടും ഉള്ളിയെ കൊണ്ടുവന്ന് അവിടെ സോഫയിൽ ഇരുത്തി റോസാൻറ്റി ഡ്രസ്സൊക്കെ മാറി ഉള്ളിലുള്ളതൊക്കെ പുറത്ത് കാണിക്കുന്ന പോലെ ഒരു പെറ്റിക്കോട്ടൊക്കെ ഇട്ടിട്ട് ജ്യൂസ് എടുക്കാൻ പോയി. അപ്പോൾ അവന് വീണ്ടും ഒരു കൈപ്പണ പണി കഴിഞ്ഞാലും വീണ്ടും കമ്പിയായി. എന്നിട്ട് ഈ ജ്യൂസും കൊണ്ടുവരുന്ന ജ്യൂസ് കൊടുക്കണോട് വേണ്ടിയിട്ട് ഇവൻ്റെ നോട്ടം മുഴുവൻ കുമ്പളങ്ങയിലേക്ക് നോക്കണത്, ഇങ്ങനെ ഞണ്ട് കെടുക്കല്ലേ. അപ്പോൾ ഇവനും സഹിക്കാൻ പറ്റിയില്ല. അവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോസാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇവൻ്റെ എല്ലാ നോട്ടങ്ങളും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ നിൽക്കണോട് കൂടി തന്നെ ഇവനെ കയറി പിടിച്ച് ഒരു കിസ് ചെയ്തു. പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് അങ്ങനെ സോഫയിൽ തന്നെ കിടന്നിട്ട് അവരൊരു ഉഗ്രൻ കളി കളിച്ചു. ആ കളി അങ്ങോട്ട് കഴിഞ്ഞോടി റോസാൻറ്റിക്ക് വലിയ സന്തോഷമായി. എന്നിട്ട് പറഞ്ഞു, നിനക്കിഷ്ടമായ എന്ന് പറഞ്ഞു. ഇഷ്ടമായി. നീ ആദ്യമായിട്ടാണോ? അല്ല അല്ല, എൻ്റെ ഒരു കാമുകി ഉണ്ടായിരുന്നു, അവളായിട്ട് ഞാൻ അതൊക്കെ നന്നായി ചെയ്യാറുള്ളതാണ്. കുറച്ച് നാളായിട്ട് അവൾ പിണങ്ങിപ്പോയി, അവൾ ആ പാക്കപ്പായി, അതുകൊണ്ട് എനിക്ക് ആകെ വിഷമമായിട്ടിരിക്കണം. അപ്പോഴേക്ക് ഇതല്ലേ എനിക്കിപ്പോൾ റോസാൻറ്റിനെ കിട്ടിയല്ലോ, ഇനി ഇടയ്ക്ക് വന്ന് എനിക്ക് പണം തുടങ്ങി ചോദിച്ചു. അതിനിപ്പോൾ എന്താ, അമ്മ അറിയരുതിട്ടാന്ന് പറഞ്ഞു. അമ്മയൊന്നും അറിയില്ല, നീ പൊക്കോളെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ റോസാൻറ്റീനെ പരിപാടി ചെയ്തത് ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ചത് കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിലും ബൈക്ക് ഓടിച്ച് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട് അവിടെ ഉണ്ട് റോസാൻറ്റിയുടെ മകൻ ഇരിക്കുന്നു ഇവൻ്റെ വീട്ടിൽ. ഇവൻ്റെ അമ്മ ഇരുന്ന് വർത്താനം പറയാം. അപ്പോൾ ഇവൻ കയറിയെന്ന് പറഞ്ഞാൽ, ഇവനല്ലേ എക്സാം ഉണ്ടെന്ന് പറഞ്ഞത്? അതെ, ഇവന് എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാമിൽ പല സംശയങ്ങളും ഉണ്ട് അവന്. അതുകൊണ്ട് അവൻ എൻ്റെ അടുത്തേക്ക് വന്നു. എക്സാം അവന് എഴുതി കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്ന് പല സംശയങ്ങളും അവ എഴുതിയതും ഇപ്പോൾ എക്സാമിന് വന്ന് ശരിയാണോ എന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ വന്നാണ്. അതൊക്കെ ഞാൻ അവന് പറഞ്ഞു കൊടുത്തു. നല്ല ട്യൂഷൻ കൊടുത്തിട്ടുണ്ട്, നാളെ ഇവന് ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞു. ആ അപ്പം നീ എന്തായാലും പൊക്കടാ എന്ന് പറഞ്ഞു. അങ്ങനെ റോസാനിയുടെ മകൻ അവിടെ നിന്ന് പോയി. ഇവൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താണ് അത്ര നേരം വൈകിയത്? ഒന്നും പറയണ്ട അമ്മേ, റോസാനിനെയും കൊണ്ട് ഒരു പർച്ചേസിനും പോകാൻ പറ്റില്ല. ഒരു ചുരിദാർ എടുക്കാനായിട്ട് 4 മണിക്കൂർ, ഒരു ചെരുപ്പ് എടുക്കാനായിട്ട് 2 മണിക്കൂർ. ആ ചെരുപ്പ് കടയിലത്തെ എല്ലാ ചെരുപ്പ് ഇട്ട് നോക്കി, എന്നിട്ട് അവനെടുത്തത്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ വേണ്ടി എന്നോട് ജ്യൂസ് കുടിച്ച് പോകാൻ വന്നിട്ട് എന്നെ അവിടെ മേടിച്ച് പിടിച്ചിരുത്തിട്ട് കുറേ നേരം വർത്താനം പറഞ്ഞു. അങ്ങനെ നേരം വന്നു. അത് കുഴപ്പമൊന്നുമില്ലടാ എന്ന് പറഞ്ഞിട്ട് നീ പൊക്കോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവൻ നേരിട്ട് ഇവൻ്റെ റൂമിലേക്ക് ഇരുന്നു. റൂമിലേക്ക് വന്നപ്പോൾ എൻ്റെ ഇവിടെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോണിൻ്റെ ശബ്ദം അടിക്കുന്നുണ്ട് അമ്മയുടെ. അപ്പോൾ ഇവൻ വെച്ചാൽ റൂമിൽ നിന്ന് പുറത്ത് വന്നു, ചേട്ട് ഓർത്തു. ആ റോസേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റോസ് എന്ന് കേട്ടപ്പോൾ ഇവന് പേടിയായി. ഇനിയിപ്പോൾ റോസാൻ്റെ ഇതൊക്കെ പറഞ്ഞതൊക്കെ ഇവിടേക്ക് പറയാൻ വേണ്ടി വിളിച്ചതാണോ, ഞാൻ ചെയ്തതൊക്കെ ഇനിയിപ്പോൾ അമ്മോട് പറയാൻ വേണ്ടി വിളിച്ചാണെന്ന് പിന്നെ ആകെ ചെകിട്ടോർത്ത് ഇങ്ങനെ ചെകിട് വെച്ച് നോക്കുക. അപ്പം അമ്മ ചോദിക്കണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആ അവ ഇവിടെ വന്നു, അവ റൂമിലുണ്ട്, ഉറങ്ങാൻ തോന്നുന്നുണ്ട്, അവ റൂമിൽ കയറി വാലടച്ചു എന്ന് പറഞ്ഞു. ആ നിൻ്റെ മോനെ ഇവിടെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട് കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ റോസാൻറ്റി ചോദിക്കണ എന്താ ചോദിക്കുന്നത്, അതേ എൻ്റെ മകൻ്റെ കളി എങ്ങനെയുണ്ട്? അപ്പോൾ പറഞ്ഞു, നിൻ്റെ മകൻ ഒരു വല്ലാത്ത പുലിയാട്ടാ, നല്ല അസല് കളിയെ കളിച്ചു തന്നത് എനിക്ക്.
അപ്പോൾ ഇവള് ചോദിക്കുക, റോസേ, എൻ്റെ മകൻ്റെ കളി എങ്ങനെയുണ്ട് നിന്നെ ഈ കളിച്ചത്? നിങ്ങളുടെ മകനും അസാധ്യ കളി കളിച്ചത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എല്ലാ സാധനങ്ങളും അവന് ഇഷ്ടം പോലെ നല്ല നീളം വണ്ണത്തിലൊക്കെ ഉണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രണ്ടമ്മമാരും മക്കളെ അവർ പ്ലാൻ ചെയ്തിട്ട് അവർ രണ്ടുപേരും കൈമാറി ഉപയോഗിക്കുക ചെയ്തത്. ഇത് ഈ റോസിനെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് ഈ മകന് ഇത് അറിയണത്. അപ്പോൾ മകന് മനസ്സിലായി, എന്തായാലും ഇപ്പോൾ അമ്മ വിധവയായിട്ടിരിക്കുകയാണ്, ഇനിയിപ്പോൾ അവൻ വന്ന് അമ്മേനെ കളിച്ചു കൊടുത്തതുകൊണ്ട് ഇവനൊരു കുഴപ്പമില്ല. കാരണം അത് തന്നെ അമ്മയ്ക്കുണ്ടല്ലോ കൊതുവിനുണ്ടല്ലോ കൊതങ്കടി എന്ന് പറഞ്ഞ പോലെ അത് ചെയ്തു കൊടുത്തോട്ടെ. എന്തായാലും ആ പേരും പറഞ്ഞിപ്പോൾ നമ്മളിതൊന്നും അറിഞ്ഞില്ല എന്ന് വിചാരിച്ചാൽ മതി. ഇനിയിപ്പോൾ ആ പേരും പറഞ്ഞ് എനിക്ക് റോസാൻറ്റിയുടെ അടുത്ത് നിന്ന് റോസാൻറ്റിനും ഇനിയും പരിപാടി ചെയ്യാമല്ലോ, അവൻ വന്ന് ഇനി എൻ്റെ അമ്മേനെ ചെയ്യായിരിക്കും. ഇതൊക്കെ അമ്മമാർ പ്ലാൻ ചെയ്തിട്ടുള്ളതെന്നുള്ളത് അറിഞ്ഞപ്പോഴാണ് പിന്നെ ആകെ അതിശയായത്, ഇങ്ങനെ അമ്മമാർ ചെയ്യോ? മക്കള് ഒന്ന് ഒരു പ്രേമം ഫെയിലിയറായി, ഇനി അവന് പരിപാടി ചെയ്യാൻ പെണ്ണുങ്ങളില്ല എന്ന് പറഞ്ഞ് വിഷമമായപ്പോഴേക്കും ഇവർ പ്ലാൻ ചെയ്ത് കൂട്ടുകാരിനെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അമ്മയ്ക്കുള്ള കളി തീർക്കാൻ കൂട്ടുകാരുടെ മകനും ചെന്ന് ചെയ്തോട്ടെ. അപ്പോൾ പെണ്ണുങ്ങളൊക്കെ അങ്ങനെയാണ്. അവർ സാഹചര്യവും സന്ദർഭമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയല്ല, ഇതിലും വലിയ കാര്യങ്ങൾ അവർ ചെയ്യും. അവർക്ക് കിട്ടേണ്ട സാധനം ശരിക്കും കിട്ടിയില്ലെങ്കിൽ അതിനവർ ഏതറ്റം വരെയും പോകും. അതിനിപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടണം എന്ന് മാത്രമുള്ള അതിലൊരു കാര്യം. ഇഷ്ടപ്പെടാത്ത ഭക്ഷണം അവർ കഴിക്കില്ല. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ അവർ എന്ത് ചെയ്യാനും ആരെ മറയ്ക്കാനും എന്തിനും അവർ തയ്യാറാകും. അത് നിങ്ങളിതുപോലെ തന്നെ വല്ല ഇഷ്ടപ്പെട്ട ഭക്ഷണമാണോ നിങ്ങളെന്ന് വല്ല പെണ്ണുങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ട ഭക്ഷണമാണോ എന്ന് ആലോചിക്കുക. ആലോചിച്ചിട്ട് കയറിയെന്ന് ചോദിച്ചാൽ കിട്ടുന്നേ. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.